ഹലോ, അപ്പം നമ്മുടെ കാശ്മീരിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാശ്മീരിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇപ്പം നമ്മൾ കാശ്മീർ ഗുൽമർഗിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു താഴ്വാരം കണ്ടു കേട്ടോ. അവിടെ നിന്ന് ഒന്ന് വീഡിയോ എടുത്താണ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഒന്ന് പോയി. അങ്ങനെ തിരിച്ച് വരുമ്പം നിറയെ മറ്റേ എന്താ കടുകിൻ്റെ പാടമാണ് കേട്ടോ. അപ്പം അവിടെ ഇച്ചിരി വെള്ളമൊക്കെ കണ്ട് അവിടെ കുറച്ച് കാശ്മീരികൾ അവരുടെ കാറ് കഴുകുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ചേട്ടാ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പറഞ്ഞു, നമ്മൾ ചായ വെക്കണമെന്ന് ആദ്യമേ തീരുമാനിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചായ വെക്കാൻ പറ്റിയ സ്ഥലം ഇതാണെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി കഴുകാനുള്ള സൗകര്യം നോക്കിയിട്ടാണ് നമ്മളെ അവിടെ ഇറക്കി വിട്ടത്. അവിടുന്ന് കാശ്മീരികളുടെ അടുത്ത് നിന്ന് ഒരു ബക്കറ്റോ ഒരു കപ്പോ എന്തോ മേടിച്ചിട്ട് ഭയങ്കരമായിട്ട് വണ്ടി കഴുകാം കേട്ടോ. അവരും മത്സരിച്ച് കഴുകുന്നു, ചേട്ടായി മത്സരിച്ച് കഴുകുന്നത്. എന്ത് വെള്ളമൊന്നും നമുക്കറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് ഒരു ഓവുചാല് പോലെ ഉണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞു നല്ല അടിപൊളി വെള്ളമാണ്. അവരും വണ്ടി കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയായി. എനിക്കറിഞ്ഞുവിടുന്നുണ്ടോ അവർ നമ്മുടെ വണ്ടി കഴുകി കൊടുക്കുന്നത്, സംസാരിക്കുന്നത് ഏത് ഭാഷയാണെന്നും അറിയില്ല. കുറച്ച് തുടയ്ക്കും, പിന്നെയും വണ്ടി കഴുകും, പിന്നെയും തുടയ്ക്കും, പിന്നെയും വെള്ളം കൊണ്ട് ഒഴിക്കും. ഇത് കണ്ടിട്ട് എനിക്ക് ചിരിച്ച് ചിരിച്ച് ഒരു പരിവായി. ഞങ്ങളവിടെ വന്നിട്ട് ഞങ്ങൾ ചായ വെച്ചു കേട്ടോ. ഒരു അമൂലിൻ്റെ ഒരു പാലൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. നല്ല എന്താ കടുകിൻ്റെ പാടത്ത് വെച്ചിട്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. പാൽ ചായ ഉണ്ടാക്കാൻ നമ്മൾ ചായ ഉണ്ടാക്കിയാലല്ലേ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ. രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുമ്പം ഒരു ചായക്ക് ഓർഡർ ചെയ്തപ്പം ഏലക്ക ഇട്ട് തന്നു. അപ്പോൾ ഏലക്ക വേണ്ടാന്ന് വെച്ചപ്പോൾ അവരെന്ത് ചെയ്ത് കുരുമുളകും പട്ടയും കൂടി ഇട്ട് തന്നു. അതാണ് അവിടുത്തെ ചായ. കണ്ടോ, എന്തൊരു ആത്മാർത്ഥതയാണ് നമ്മുടെ വണ്ടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവരെ വണ്ടി അവരെ പിന്നെ മാറ്റിയിട്ടിട്ട് നമ്മുടെ വണ്ടി കഴുകാൻ വേണ്ടി വന്ന് നിൽക്കുവോ. 3 പേരുണ്ട്.
ഒരാൾ തുടയ്ക്കും, ഒരാൾ കഴുകും,
തുടയ്ക്കും, പിന്നെയും കൊണ്ട് വെള്ളം കമത്തും. എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല ഇതെന്ത് പരിപാടിയാണ്. ഭയങ്കര ആത്മാർത്ഥതയോടെ എന്തോ അവരുടെ എന്തോ മുൻ ജന്മ പരിചയം എന്ന് പറയില്ലേ അതുപോലെ കേട്ടോ. പക്ഷെ എന്ത് സ്നേഹമാണ് നോക്കൂ കാശ്മീരികൾക്ക് മലയാളികളോട്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ, ഒരു ഭാഷ പോലും അറിയത്തില്ല, എന്നിട്ട് ഇത്രയും ആത്മാർത്ഥതയോടെ നമ്മുടെ വണ്ടി കഴുകി തരുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ. ചിരിച്ച് ചിരിച്ച് നമ്മളൊരു പരുവായിന്നേ ഉള്ളൂ. നമ്മുടെ ചായ തിളക്കാൻ കുറേ സമയം എടുത്തു കേട്ടോ. അവിടെ കാറ്റായതുകൊണ്ട് ഭയങ്കരമായിട്ട് സമയമെടുത്തു. ആ പാടെ നമ്മൾ വെക്കുന്ന ഒരു ചായ മാത്രം കേട്ടോ. അതുകൊണ്ട് തിളഞ്ഞ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ സ്റ്റൗവിന് ചുറ്റും മറ്റേ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട്
അടിക്കാതെ കാറ്റ് പോവാതിരിക്കാൻ.
അങ്ങനെ അപ്പോൾ ഒരു ഫാമിലി അതിലേ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ കർണാടകയാണോ KA കണ്ടിട്ട്? അവർക്ക് വലിയ അത്ഭുതം പോലെ. അവരെന്തോ മറ്റേ കടുകിൻ്റെ പാടത്ത് വന്നിട്ട് വീഡിയോ എടുക്കാൻ വന്ന കേട്ടോ, ഫോട്ടോ എടുക്കാൻ. നല്ല രസമുണ്ടായിരുന്നു, മഞ്ഞ പാടം. ഞങ്ങൾ ചായയൊക്കെ ആയി. അവരോട് ചായ കുടിച്ചിട്ട് പോയാൽ മതി അവർ കേട്ടില്ല കേട്ടോ. അവർ പോയി വണ്ടി കഴുകി തന്നിട്ട്. കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നൊരു മുക്കാൽ മണിക്കൂർ വണ്ടി കഴുകായിരുന്നു. അത്രയും സമയം വേണമായിരുന്നു നമുക്ക് ചായ ഉണ്ടാക്കാനും. അപ്പം നമ്മൾ ചായയൊക്കെ വെച്ചിട്ട് നല്ല നാട്ടിലെ ചായ, ഞാനിവിടുന്ന് വീട്ടിൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുപ്പി വെള്ളം ഉണ്ടായിരുന്നു, അതും ഇവിടുത്തെ. അപ്പം പിന്നെ ടേസ്റ്റ് ഒരിക്കലും മാറത്തില്ലല്ലോ. പിന്നെ നമ്മുടെ യാത്ര അവിടുന്ന് തുടർന്ന് പോവുകയാണ്. അപ്പം ആ കാശ്മീരിൻ്റെ ആ സിറ്റിയിൽ കൂടെ പോകാൻ നല്ല രസമാണ്. എല്ലാ കടകളെല്ലാം ഇങ്ങനെ തുറന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പോയി. കാരണം എവിടെയും വണ്ടി നിർത്തുമല്ലോ എന്നുള്ള കാര്യം നമുക്കറിയായിരുന്നു. അതുകൊണ്ട് എല്ലാം കണ്ട് ആസ്വദിച്ച് കൂടുതലും അവിടുത്തെ ഡ്രസ്സുകളും അങ്ങ് ഞാൻ അതിലോട്ടൊക്കെയാണ് എൻ്റെ കണ്ണു പോയത്. കാരണം എത്ര കണ്ടാലും നമ്മൾ മേടിച്ചില്ലെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. എന്താ അറിയില്ല, കടയിലൊക്കെ ഒന്ന് പോവുക, അതിലൊന്ന് തൊട്ട് നോക്കുക. എനിക്ക് തോന്നുന്നു മിക്ക ആളുകൾക്കും എന്നെപ്പോലത്തെ ഭ്രാന്തില്ലാത്ത ഉണ്ടാവൂല. കാരണം എനിക്ക് അങ്ങനെ ഒരു സമാധാനം കിട്ടാറുണ്ട് കടകളിൽ പോയിട്ട്. എത്ര വയ്യെങ്കിലും ഞാൻ ഷോപ്പിങ്ങിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ് യാത്രയിലും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തല പൊങ്ങിയില്ലെങ്കിലും അതെൻ്റെ അമ്മ പണ്ടേ പറയുന്ന കാര്യമാണ്. എത്ര പനി പിടിച്ച് കിടന്നാലും എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം എണീറ്റ് ഓടും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ദാൽ ലേക്കിൻ്റെ അടുത്ത് വന്നത് കേട്ടോ. നമുക്കത് പോയി കാണാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല.
പോകുമ്പോഴും നമ്മൾ ദാലിലേക്ക് കൂടെ പോയി.
അപ്പം ആ വീഡിയോ എടുത്തിട്ട് പോയുള്ളൂ. അപ്പം ഞാനും ആൽഫ ഇറങ്ങിയില്ല, മടുപ്പാന്ന് പറഞ്ഞ് ഞാനും ചേട്ടായും ഇറങ്ങി. അവിടുന്ന് കുറച്ച് ദൂരേ നാട്ടാ. അവിടെ ഒരാളിരുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തിരുന്ന് മീൻ പിടിക്കുന്നുണ്ടോ, വലയിടുന്നു, വലയല്ല ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. നമുക്ക് അറിയില്ലല്ലോ, മീൻ പിടിക്കാനായിരിക്കും, അല്ല പിന്നെ എന്തിനാ. ബോട്ടൊക്കെ പോകുന്ന കാണാം. ഇതെത്ര ഏക്കർ കണക്കിന് ചുറ്റിയുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഒരു അറ്റം പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പം കണ്ടായിരുന്നു അവിടെ ബോട്ട് സർവീസും തിക്കും തിരക്കും ഒക്കെ. നമ്മൾ പോകുന്നത് ഇനി ഒരു ഗാർഡനിലേക്കാണ്. നമുക്ക് ഒരബദ്ധം പറ്റി. അവിടുത്തെ ഏറ്റവും വലിയ ഗാർഡനായിരുന്നു തുലിപ്സ്. നമ്മൾ പോയത് മുഗൾ ഗാർഡനിലായിരുന്നു. അവിടെയായിരുന്നു ശരിക്കും നമ്മൾ പോകേണ്ടത്.
ടുലിപ്സ് ഗാർഡൻ ഏപ്രിലിൽ മാത്രമേ തുറക്കുള്ളൂ.
ഏപ്രിൽ മാത്രമേ ഉള്ളൂ. അത് ഏക്കർ കണക്കിനുണ്ട് ഫ്ലവർ, കണ്ടാൽ തീരാത്ത അത്ര പൂക്കളാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് പോയ ആൾക്കാരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നമ്മൾ പോയ ഗാർഡൻ നല്ലതല്ല എന്നല്ല, പക്ഷെ അതൊരു ചെറിയ ഗാർഡൻ, അതിൻ്റെയൊക്കെ എത്ര ഇരട്ടി വലുതാണിത്. അത് 45 ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ ഏപ്രിൽ. ഇനിയൊരു ഏപ്രിൽ മാത്രമേ അത് കാണാനും പറ്റുള്ളൂ. അതായിരുന്നു ഒരു സങ്കടം. ഇനി പോയാലും കാണാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പോൾ ഇതുണ്ട് ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുവാണ്. പിന്നെ അവിടെ ഒരു കടയെങ്ങാനും ഉണ്ടോ എന്ന് നോക്കി, പക്ഷെ അവിടെ ചേട്ടായി കയറി പോയിട്ട് നോക്കിയിട്ടും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. മൊമ്മോസിൻ്റെ കടയായിരുന്നു, മൊമ്മോസ്. പിന്നെ ഞങ്ങൾ നേരെ പോയി മുഗൾ ഗാർഡൻ മാപ്പ് വെച്ച് അത് വെച്ച് ഇങ്ങനെ ആ ഗാർഡനിലാണ് നമ്മൾ അടിച്ചത് മാറിപ്പോയതാണ്. നമുക്ക് തുലിപ്സിലായിരുന്നു പോകേണ്ടത്, പക്ഷെ നമ്മൾ വിചാരിച്ച് ഇതായിരിക്കുമെന്ന്. അങ്ങനെ അവിടെ പോയി. അവിടെ പോയിട്ട് അവിടെ മുഴുവൻ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത്. കുറേ പോകണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആഷിഖിൻ്റെ വീട്ടിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടത്. അപ്പം അതിലേ പോകുമ്പം കുറേ റോഡും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തി കേട്ടോ. ഇച്ചിരി വഴി തെറ്റിയാലും നമ്മളെത്തി. അപ്പോൾ നമ്മളിവിടെ കുറേ കടകളൊക്കെ കണ്ടു. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഭക്ഷണം എന്തെങ്കിലും നമുക്ക് ഇന്ധനം നിറയ്ക്കുക എന്നല്ലേ. അപ്പോൾ നമ്മളൊരു ഹോട്ടൽ കണ്ടു, അവിടെ കയറി. എനിക്കൊരു മലയാളി ഹോട്ടൽ പോലെയൊക്കെ തോന്നി കേട്ടോ, പക്ഷേ അല്ല, കാശ്മീരി ഹോട്ടലാണ്. അപ്പം ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണീൻ്റെ മണം വന്നപ്പം ബിരിയാണി ഓർഡർ ചെയ്തു. 3 ബിരിയാണി ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞപ്പം ബിരിയാണിയൊക്കെ വന്നു. പിന്നെ അതിന് കുറച്ച് ലേറ്റായി. അവർ രണ്ടാം വട്ടം ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ബിരിയാണി തന്നെ. അതിന് മുന്നേ ഒരു ഷവർമയൊക്കെ ഓർഡർ ചെയ്തു. ആൽഫ കഴിച്ചു. ഞാനൊക്കെ ആണെങ്കിൽ വിശന്നിങ്ങനെ കൂഞ്ഞിക്കൂടിയായിപ്പോയി, അതുപോലെ വിശന്നു കേട്ടോ. പക്ഷേ ഷവർമ ഭയങ്കര ടേസ്റ്റാണ് ആൽഫ പറഞ്ഞു. ഞാൻ കഴിച്ചിട്ടില്ല.
ശരിക്കും നല്ലതാ.
ആണോ? അത് ചേട്ടായി പറഞ്ഞു അതിങ്ങനെ നമ്മുടെ ഇതുപോലെയല്ല, ദോശക്കല്ലിൽ വെച്ചിട്ടെന്തോ ഫ്രൈ പോലെ ചെയ്തെടുക്കുവാന്ന് പറഞ്ഞു.
എന്തായാലും നല്ല രുചിയുണ്ടായിരുന്നു.
ആ ടേസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ആൽഫയും കൂടെ വെറുതെ ഓരോ ഷോപ്പിലിങ്ങനെ കയറി. എന്താ ഇതിൻ്റെ പേര്? പോച്ചയോ?
പോഞ്ചോ.
എനിക്കറിയില്ല, ഞാനാദ്യമായിട്ടാണ് കാണുന്നത്. പോഞ്ചോ നോക്കാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, അതുകൊണ്ടാണ്. അപ്പം അത് നോക്കിയിട്ടോ, പാവം ആ ചേട്ടനാണെ അകത്ത് നല്ലതുണ്ട്, അത് ഇതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാവം മനുഷ്യൻ.
പുള്ളി അതിന്റെ ക്വാളിറ്റി ഒക്കെ പറഞ്ഞ് നല്ലതുണ്ട് നല്ലതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു.
നല്ല നല്ലതൊക്കെ എടുത്ത് കാണിച്ചു തന്നു. എനിക്കറിയത്തില്ല, ഞാൻ വിചാരിച്ചത് സ്കാർഫ് പോലത്തെ സാധനം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കണ്ടിട്ടുമില്ല. ഇപ്പം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ കേട്ടോ, വലിയ വിലയൊന്നുമില്ല. ഏറ്റവും നല്ലതിന് എത്ര പറഞ്ഞാൽ 350യോ? 350 ഉള്ളൂ.
350.
അപ്പോഴത്തേക്കും ചേട്ടായി വന്നേ, വാ വാ പോകാ പോകാ, സമയം പോവും സമയം പോവും, ആഷിഖിൻ്റെ വീട്ടിലെത്താൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് വിളിച്ച്. ഇനി പാർക്കിലും കൂടെ പോകണ്ടേ. അങ്ങനെ നമ്മളെ നോക്കാൻ പോലും വിട്ടില്ല. സങ്കടം വന്ന് കിട്ടി. നമ്മൾ കഴിച്ചിട്ട് ഓടി വരിക ചെയ്തു. കാരണം ഈ കടയിൽ കയറാൻ വേണ്ടി ഞങ്ങൾ രണ്ടും കൂടെ ഓടി കയറിയതാട്ടോ. അപ്പോഴത്തേക്കും ആളെത്തി. അത് ഒരു മൊമോസും പിന്നെ ഒരു ഷവർമയും കൂടി ഓർഡർ ചെയ്തിട്ട് അത് കിട്ടണമായിരുന്നു.
പാർസൽ.
പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം കടയിലോട്ടും വന്ന്. പിന്നെ തുണികൾ മാത്രമല്ല കേട്ടോ, പല സാധനങ്ങളും ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സും. അത് നമ്മളൊരു മണ്ടന്മാർ, ഇവിടുന്ന് ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചാൽ മതിയായിരുന്നു. പോയ വഴിക്കൊന്നും കിട്ടിയുമില്ല നല്ലത്. അപ്പോൾ ആൽഫയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ പച്ചയാണ് എടുത്ത് നോക്കുന്നത്. ഞാൻ വിചാരിച്ച് തിരിച്ച് വരുമ്പോൾ മേടിക്കാം. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല, ഓടുകയോ ചെയ്തല്ലേ.
സമയം പോകുന്നോണ്ട് വേഗം
സമയം പോയതുകൊണ്ടാണ്. പക്ഷെ അവൻ്റെ വീട്ടിലോട്ട് അവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ ദൂരമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ചേട്ടായി പാർസലും കൊണ്ട് വന്ന്. അങ്ങനെ എല്ലാ തുണികളെല്ലാം നോക്കി ഇങ്ങനെ നമ്മളെന്താ പറയുക, അവിടുന്ന് പിന്നെയും പുറത്തിറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാണണം, എടുത്തില്ലേലും വീഡിയോ എങ്കിലും എടുക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെയും പിന്നെയും വീഡിയോ എടുത്തോണ്ട് നടക്കുക. കണ്ടപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ കാശ്മീരിലെ കുറേ സ്വീറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും നല്ല ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വിചാരിച്ച് ഒരു കാപ്പിയും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന്. എന്നിട്ട് പോയിട്ട് നേരെ നമ്മൾ എന്തായാലും പോവുകയാണല്ലോ, കാപ്പി കുടിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ ആദ്യം ഐസ്ക്രീം കഴിക്കാനാട്ടോ പോയത്, കാപ്പി ഉദ്ദേശിച്ചല്ല പോയത്. എവിടെ ചെന്നാലും എനിക്ക് ഐസ്ക്രീം കഴിച്ചിട്ടൊരു സുഖമില്ല. അപ്പം ഇവിടെ കുറേ സ്വീറ്റ്സോ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല, ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര എന്തോ സംഭവം തോന്നും. എനിക്ക് തോന്നുന്നു ഉള്ളിവട പോലത്തെ സാധനമാണ്, പക്ഷേ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളിവടയല്ല എന്താനും, എന്തോ ഒരു പൊരി പൊരി സാധനമാണ്, പൊരിഞ്ഞ് പൊരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ കയറി
കാപ്പി കുടിച്ചു.
ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഇവിടെ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു. നമ്മൾ നേരെ പോയി എന്നാൽ വരുന്ന വഴിക്ക് കിട്ടുമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല.
പുൽവാമയെന്നല്ലേ മേടിച്ചേ?
പുൽവാമ പോയേ ഇല്ലല്ലോ, അതിനല്ലേ വഴക്കുണ്ടാക്കി നേരത്തെ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ടായിരുന്നു പോകേണ്ടത്. ഞാനിവിടെ കയറി ഒരു കോഫി ഓർഡർ ചെയ്തു. ആദ്യം ഐസ്ക്രീം പറഞ്ഞു. ഐസ്ക്രീം പറഞ്ഞപ്പോൾ ഒരു സ്കൂപ്പിന് 50 രൂപ. അതായത് നമ്മുടെ ഒന്നുണ്ടിയിലെല്ലാം കൊണ്ടുവന്ന പോലത്തെ ഐസ്ക്രീം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ചേട്ടാ എനിക്കൊരു കാപ്പി മതി. പുള്ളിക്ക് നമ്മുടെ ഭാഷ മനസ്സിലാവില്ലല്ലോ.
കോഫി കോഫി എന്ന് പറഞ്ഞല്ലേ, അപ്പം മനസ്സിലായി.
കോഫി തന്നു.
ഐസ്ക്രീം വേണ്ടോ?
കോഫിക്കകത്ത് എന്തൊക്കെയോ ഡെക്കറേഷനൊക്കെ ചെയ്ത്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതുണ്ടോ ചോക്ലേറ്റ് സിറപ്പാണോ എന്താണോന്ന് അറിയില്ല. പക്ഷെ കുടിക്കാനൊരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. തണുപ്പത്ത് കോഫി കുടിക്കാൻ നല്ല രസമായിരുന്നു. എന്നാൽ ആൽഫയ്ക്ക് നല്ല തണുത്ത ലിംകയും. നമ്മൾ ശരിക്കും മണ്ടന്മാരായി. ഇവിടെ വന്നിട്ട് ഒരു ഐസ്ക്രീം ഉണ്ടോയെന്ന് വെച്ചാൽ തന്നെ അവർ ഓടിക്കും നമ്മളെ, ഇത്രയും തണുപ്പല്ലേ. ഇവിടെ വന്നിട്ട് തണുത്ത ലിംക കുടിച്ച് ഞാൻ നല്ല ചൂട് കോഫിയും കുടിച്ച്. കോഫി ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ കപ്പ് പോലും ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. 50 രൂപയാണ് ഒരു കോഫി. ഐസ്ക്രീം ആണെങ്കിൽ 50 രൂപ. പിന്നെ നമുക്ക് അവിടെ മേടിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും കണ്ടില്ല. ആദ്യം ഞാൻ കോഫി വേണമെന്ന് വെച്ചപ്പം ചേട്ടൻ പറഞ്ഞു വേണ്ട വേണ്ട നീ കുടിച്ചോ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം കപ്പ് കാലിയായി. എങ്ങനെയാണെന്നറിയില്ല, അറിയാണ്ടങ്ങ് പോയി. നടക്കുന്ന സ്പീഡിലാണ് കുടിച്ച് തീർത്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.